നീ ഇവിടെ എന്നാ എടുക്കുവാ?
സാരി എല്ലാം ചൂട് കയറ്റി വെച്ചതാ.
നിനക്ക് ഇഷ്ടം പോലെ സാരി ഉണ്ടല്ലോ. എന്റെ പെണ്ണിന് രണ്ടൊന്നും സാരി കൊടുക്ക്, അവക്ക് ജോലിക്ക് പോകാനുണ്ട്.
അവൾക്ക് എത്ര രൂപ ഉണ്ടമ്മ ശമ്പളം?
അവക്ക് 45,000 രൂപ. നീ നാത്തൂനല്ലേ, നീയല്ലേ കൊടുക്കേണ്ടത്?
ഞാൻ രണ്ട് സാരി തരാം അമ്മയ്ക്ക്. അമ്മ പോകുമ്പോ അവൾക്ക് കൊടുത്തേരെ.
ഈ സാരി ഉടുത്താൽ അവക്ക് നല്ല ചേർച്ചയുണ്ട്. ഇതും കൂടെ കൊടുത്തരടി.
പിന്നെ എന്റെ ആങ്ങള മേടിച്ചു തന്നാ. ഇത് കൊടുക്കുകയല്ലമ്മേ, വേറെ കൊടുക്കാം, വേറെ തരാം.
നിനക്ക് നിന്റെ ആങ്ങളേനെ ഓർക്കണമെങ്കിൽ സാരി സൂക്ഷിച്ചു വെക്കണം കേട്ടോ. ഇതും കൂടെ കൊടുത്തേക്കാം.
പാടിയുറക്കാനില്ലില്ലെന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവു താരാട്ടിൽ നീ ഉറങ്ങാറാരോ.